Every knee will bow, every tongue confess, Jesus is the Lord, Jesus is the Lord. Every eye will see the coming of the King. Jesus is the Lord, Jesus is the Lord. Every knee will bow, every tongue confess, Jesus is the Lord, Jesus is the Lord.
യേശു ക്രിസ്തുവിന്റെ രാജത്വ തിരുനാൾ പ്രൗഢഗംഭീരമായി ആഘോഷിച്ച് team Shekinah. Shekinah news managing ഡയറക്ടറും അനുഗ്രഹീത വചന പ്രഘോഷകനുമായ ബ്രദർ സന്തോഷ് കരുമത്രയുടെ നേതൃത്വത്തിൽ രാജാക്കന്മാരുടെ രാജാവും നാഥന്മാരുടെ നാഥനും പ്രഭുക്കന്മാരുടെ പ്രഭുവുമായ യേശുവിനെ പാടിപ്പുകഴ്ത്തിയും അവിടുത്തെ സർവാധിപത്യം ഏറ്റുപറഞ്ഞും നടന്ന വ്യത്യസ്തമായ പ്രാർത്ഥനാ ആഘോഷങ്ങൾ ദിവ്യകാരുണ്യ സന്നിധിയിൽ ഭക്തിനിർഭരമായ യേശുവിന്റെ രാജത്വ പ്രഖ്യാപനത്തോടെ ആരംഭിച്ചു. രാജാക്കന്മാരുടെ രാജാവ് എന്ന വിശേഷണത്തിന് യോഗ്യതയുള്ള ചരിത്രത്തിലെ ഏക രാജാവാണ് യേശു ക്രിസ്തുവെന്നും ക്രിസ്തുവിനെയും അവിടുത്തെ രാജ്യത്വത്തെയും ക്രൈസ്തവരെയും അവഹേളിക്കുകയും നിഷേധിക്കുകയും ചെയ്യുന്ന ഇന്നിന്റെ സാഹചര്യങ്ങളിൽ അവിടുത്തെ രാജത്വം ഏറ്റുപറയുന്നതും പ്രഘോഷിക്കുന്നതും സ്വർഗത്തിനേറെ സന്തോഷപ്രദമാണെന്നും ബ്രദർ സന്തോഷ് അനുസ്മരിപ്പിച്ചു. വ്യക്തിജീവിതങ്ങളിലും കുടുംബങ്ങളിലും shekinah കൂട്ടായ്മയിലും യേശുവിനെ രാജാവായി പ്രഖ്യാപിക്കേണ്ടതിന്റെയും മഹത്വപ്പെടുത്തേണ്ടതിന്റെയും പ്രാധാന്യം ടീം ഷെക്കേനയെ ഓർമ്മിപ്പിച്ച ബ്രദർ സന്തോഷ് നീതിയോടെ വിധിക്കുന്ന ന്യായാധിപനായി പ്രതാപപൂർണനായി സർവ്വജനപദങ്ങളുടെയും വിധികർത്താവായി അവിടുന്ന് വീണ്ടും വരുന്ന കർത്താവിന്റെ ദിനത്തെപ്പറ്റിയും വചന സന്ദേശത്തിൽ പങ്കുവച്ചു.
രാജാക്കന്മാരുടെ രാജാവാണ്, എല്ലാറ്റിനെയും അതിനാഥനും അധിപതിയുമാണ്. ഒറ്റ വാക്കുകൊണ്ട് ഈ യൂണിവേഴ്സിനെ സൃഷ്ടിച്ച ഏലോഹി, ആ നാമത്തെ നമ്മൾ ഉയർത്തിപ്പിടിക്കണം. അതിനുവേണ്ടി മരിക്കുക. അതാണ് ഈ രക്തസാക്ഷികൾ. ഇനി മരിക്കേണ്ടി വന്നാലും ആ നാമത്തെ ഉയർത്തിപ്പിടിക്കണം. നമ്മൾ കർത്താവിന് എല്ലാ വിധത്തിലും ഉയരണം. അതാണ് shekinah ചെയ്യുന്നത്.
തുടർന്ന് ക്രിസ്തുരാജാവിന്റെ വലിയ ഛായാചിത്രവും രൂപവും വഹിച്ച് മെഴുകുതിരികളുടെയും ധൂപാർപ്പണത്തിന്റെയും അകമ്പടിയോടെ സർവാധിപനാം കർത്താവിനെ പാടി ആരാധിച്ചുകൊണ്ടുള്ള ഭക്തിസാന്ദ്രമായ പ്രദക്ഷിണം നടത്തപ്പെട്ടു. നമ്മുടെ കർത്താവ് രാജാക്കന്മാരുടെ രാജാവും നാഥന്മാരുടെ നാഥനുമാണെന്ന ഏറ്റുപറച്ചിൽ പ്രദക്ഷിണത്തിലുടനീളം അന്തരീക്ഷത്തിൽ മുഖരിതമായി.
നമ്മുടെ കർത്താവ്.
ചരിത്രത്തെ രണ്ടായി ഭേദിച്ചവനും മരണത്തെ തോൽപ്പിച്ചവനും സ്വർഗഭൂലോകങ്ങളുടെ അധിപതിയും ലോകം മുഴുവന്റെ സൃഷ്ടാവുമെന്ന വിശേഷണങ്ങൾ സ്വന്തമായുള്ള ഏക രാജാവിനെ ലോകത്തോട് പ്രഘോഷിക്കുന്ന പ്ലക്കാർഡുകളുമേന്തി shekinah news സ്റ്റുഡിയോ കോംപ്ലക്സിലുടനീളം നടത്തപ്പെട്ട പ്രദക്ഷിണം ടീം ഷെക്കേനയ്ക്ക് നവ്യമായ ആത്മീയ അനുഭവം പകരുന്നതായിരുന്നു. ക്രിസ്തുവിന്റെ ദൈവത്വത്തിനും രാജത്വത്തിനും സർവാധിപത്യത്തിനും കളങ്കമേൽപ്പിക്കുന്നതും അവഹേളിക്കുന്നതുമായ തിന്മയുടെ പ്രവണതകൾ ലോകമെങ്ങും പിടിമുറുക്കുമ്പോൾ വിശ്വാസ പാരമ്പര്യങ്ങളെയും സത്യവിശ്വാസത്തെയും നെഞ്ചോട് ചേർത്ത് രാജാധിരാജാവായ കർത്താവിന് സർവ്വമഹത്വവും കൃതജ്ഞതയും പുകഴ്ചയും അർപ്പിച്ചുകൊണ്ട് ഏകമനസ്സോടെ നടത്തപ്പെട്ട പ്രാർത്ഥന ആഘോഷങ്ങൾ നിത്യതയോളം വിശ്വസ്തനായ രാജാവിനോടുള്ള ഷെക്കെയ്നയുടെ എക്കാലത്തെയും പ്രതിബദ്ധതയും മരണത്തോളമുള്ള വിശ്വസ്തതയും നിരന്തരമുള്ള ശുശ്രൂഷ സന്നദ്ധതയും ഏറ്റുപറയുന്നവയായിരുന്നു. ടീം shekinah ഒരുമിച്ച് ദിവ്യകാരുണ്യ സന്നിധിയിൽ ഉയർത്തിയ സ്തുതി ആരാധനയുടെ ദിവ്യാനുഭൂതി വിളങ്ങിനിന്ന ക്രിസ്തുവിന്റെ രാജത്വ തിരുനാളിന്റെ അവിസ്മരണീയ ശുശ്രൂഷകൾക്ക് തിരശ്ശീല വീണു. Church desk, Shekinah news.